അച്ഛനമ്മമാർ ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ പോയി സൂയിസൈഡ് ചെയ്യുക, ഇതൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് കാരണമെന്ന് പറയുന്നത് നമ്മൾ ജീവിതശൈലിയിൽ വരുന്ന കുറച്ച് കുഴപ്പങ്ങളാണ്. ഇത് പരിഹരിക്കാനാണ് നമ്മൾ ഈ റിട്രീറ്റ് വയ്ക്കുന്നത്.
ഉം.
ആ മാറ്റം നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. റിട്രീറ്റ് നമ്മൾ സൈലൻറ്റ് റിട്രീറ്റാണ്.
ആ.
പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് ഡിവൈസസ് അനുവദിക്കില്ല. നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനും നമ്മുടെ ലൈഫ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും.
ഉം.
അല്ലെങ്കിൽ ക്യാൻസർ എന്നൊക്കെ പറയുന്ന ഒരു ജില്ലയിൽ ഒരാൾക്കല്ലേ. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭീതിജനകമാണ്.
ഉം. ജീവിതത്തിന്റെ ഒരു വലിയ ഓട്ടമാണ്. അതിൽ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് വേണ്ടി ഇടയ്ക്കൊരു സ്റ്റോപ്പ് പോയിന്റ്.
ഒരു പോസ്, കുതിരയെ പോലെ ഇങ്ങനെ ഓടുകയാണ്, അതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നുപോകും.
ഉം, ഉം. ഉം, ഉം. ഈ ആർക്കൊക്കെ പങ്കെടുക്കാം ഈ റിട്രീറ്റ് പ്രോഗ്രാമിൽ? ഡോക്ടർ അരുൺ സാർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെയാണ് ഒരു ഡയബറ്റീസിന്റെ റിവേഴ്സൽ പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂടി വരുന്ന ഒന്നാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്. അതിപ്പോൾ അതായത് ജോലിക്ക് പോകുന്ന ഒരാൾക്ക് കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാതിരിക്കുക, തോന്നുമ്പോൾ ആഹാരം കഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുക. ഇപ്പോൾ ഈ യോഗയും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുന്നവർ എപ്പോഴും നിർദ്ദേശിക്കുന്നതാണ്, അവർ ഫോളോ ചെയ്യുന്ന ഗുരുക്കന്മാർ പറയുന്നതാണ് ശിഷ്യന്മാരോട് 6 മണിക്ക് മുമ്പ് ആഹാരം കഴിക്കുക, 6 മണിക്ക് ശേഷമുള്ള ആഹാരം സ്കിപ്പ് ചെയ്യുക. അത് ചില ഡോക്ടർമാരും അത് സജസ്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതുപോലെ തന്നെ ഈ പാരമ്പര്യമായി കൈമാറ്റം ചെയ്തു വരുന്ന ഡയബറ്റീസ് പോലെയുള്ള ഡിസീസസുകളൊക്കെ, ഇതൊക്കെ ക്യൂർ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രോഗ്രാമുകൾ നിങ്ങൾ നടത്തുന്നുണ്ടോ?
അത് ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾ, പിന്നെ അത് കൂടാതെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് മരുന്ന് ഇല്ല.
ഉം.
പിന്നെ അതിനെ പാലിയേറ്റീവ് മെഷേഴ്സാണ് നമുക്കിന്നുള്ളത്.
ഉം.
അതായത് അലോപ്പതി മെഡിക്കേഷൻസ് ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഒക്കെ മരുന്ന് കഴിച്ച് ഷുഗറിൻ്റെ ലെവൽ കുറച്ച് നിർത്തുക. അപ്പോൾ റൂമാറ്റിസം അങ്ങനെ പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെങ്കിൽ അതിൻ്റെ പെയിൻ കുറയ്ക്കുക, നീര് കുറയ്ക്കുക.
ഉം, ഉം.
ഇതല്ലാതെ നമുക്കിതിന് പ്രോപ്പറായിട്ടുള്ളൊരു ക്യൂർ നമുക്ക് ഇന്നില്ല.
ഓക്കെ.
പക്ഷേ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനും നമ്മുടെ ലൈഫ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും, വരാതിരിക്കാനും കഴിയും.
ഉം. വരാതിരിക്കാനും ശ്രദ്ധിക്കാം.
അപ്പോൾ സാധാരണ രീതിയിൽ ഇന്നത്തെ ലോകത്തെന്ന് പറയുന്നത് ഫാസ്റ്റ് ലൈഫാണ്, ഭയങ്കര സ്ട്രെസ്സാണ്.
അതെ.
പണ്ടൊക്കെ പോലെ കൂട്ടുകുടുംബങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ സപ്പോർട്ട് സിസ്റ്റം കുറവാണ്, എല്ലാം ന്യൂക്ലിയർ ഫാമിലീസാണ്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും വരുന്ന ഫൈനാൻഷ്യൽ ആണെങ്കിലും മറ്റു രീതിയിലുള്ള പ്രഷേഴ്സ് ഇവർക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ താങ്ങാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം.
കാരണം ഇവർ വളർന്നു വന്ന രീതി എന്ന് പറയുന്നത് വളരെ ബ്രിട്ടിലാണ്. ഇപ്പം ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ തീ കുരുത്ത കുട്ടികളാണ്.
ഉം.
കാരണം കളിച്ച് വളർന്നു വന്നു. പിന്നെ ഞാൻ പഠിച്ചത് ഇവിടെ ഗവൺമെൻറ് സെൻറ്റ് മേരീസ്. അപ്പോൾ ഇവിടുന്ന് ഒരു 4 കിലോമീറ്ററുണ്ട് അപ്പോൾ ഞങ്ങൾ ഇതിലെ കൂടെയൊക്കെ ഓടിയും നടന്നും കളിച്ചും വളർന്ന സമയങ്ങളുണ്ട്. അന്ന് നമുക്ക് നല്ല ആരോഗ്യമാണ്. കുട്ടികൾക്കൊന്നും അങ്ങനെ വലിയ അസുഖങ്ങൾ വരാറില്ലായിരുന്നു. മുതിർന്നവർക്കും അങ്ങനെ വലിയ അസുഖങ്ങളൊന്നുമില്ല. ഒരാൾക്ക് ഇപ്പോൾ തൈറോയിഡിൻ്റെ അസുഖം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായിരുന്നു. അല്ലെങ്കിൽ ക്യാൻസർ എന്നൊക്കെ പറയുന്ന ഒരു ജില്ലയിൽ ഒരാൾക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭീതിജനകമാണ്. അപ്പം ഈ അവസ്ഥയിൽ നമുക്ക് ആ ലൈഫ് സ്റ്റൈല് പൂർണ്ണമായിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. കാരണം പണ്ടത്തെ രീതിയിലേക്ക് ആ ആട്ടുകല്ലിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ജീവിതം നോക്കിയേ പറ്റൂ, നമുക്ക് ജോലി ചെയ്തേ പറ്റൂ, സമയത്തവിടെ എത്തിയേ പറ്റൂ, അതിൻ്റെ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ, വരുമാനം വേണം. രണ്ടുപേരുടെ വരുമാനം ഉണ്ടെങ്കിൽ ഇക്കാലത്ത് നന്നായിട്ട് ജീവിച്ചു പോകാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വർക്ക് ലൈഫ് ബാലൻസ് തെറ്റിപ്പോകും.
ഓക്കെ.
അത് നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മുടെ അടുത്ത തലമുറ കുട്ടികളെയും ബാധിക്കുന്നു. അതുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇപ്പോൾ കൂടുതൽ ഈ അക്രമവാസന അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിന് അടിമപ്പെടുക, ഡോപ്പമൈനിന് അടിമപ്പെടുക. അതിന് ഈ മൊബൈൽ നോക്കുന്നത് അവർക്ക് ഡോപ്പമൈൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിലേക്ക് അടിമപ്പെട്ട് അവർക്ക് ചെറിയൊരു അച്ഛനമ്മമാർ ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ പോയി സൂയിസൈഡ് ചെയ്യുക, ഇതൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് കാരണമെന്ന് പറയുന്നത് നമ്മൾ ജീവിതശൈലിയിൽ വരുന്ന കുറച്ച് കുഴപ്പങ്ങളാണ്. ഇത് പരിഹരിക്കാനാണ് നമ്മൾ ഈ റിട്രീറ്റ് വയ്ക്കുന്നത്, പ്രോഗ്രാം.
പ്രോഗ്രാമാണ്.
അപ്പോൾ ഈ റിട്രീറ്റ് എന്ന് പറയുന്ന ഒരു 3 ഡേ റിട്രീറ്റാണ് നമ്മൾ വയ്ക്കുന്നത്.
Okay okay
actually എല്ലാവരും പറയും നമ്മുടെ സ്വഭാവത്തിലൊരു ചെറിയ മാറ്റം വരാൻ 7 ദിവസമെങ്കിലും മിനിമം വേണം.
ഓക്കെ
പക്ഷേ 7 ദിവസം പോലും ആൾക്കാർ നമ്മുടെ ആ ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഓക്കെ
അതുകൊണ്ടാണ് ഒരു 3 ഡേ നമ്മൾ വയ്ക്കുന്നത്.
ഓക്കെ
അത്രയെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചു.
okay. 3 ദിവസം കൊണ്ട് മാറ്റം ഉണ്ടാവുമോ?
3 ദിവസം കൊണ്ട് മാറ്റം വരും, ശരീരത്തിലും മനസ്സിലും മാറ്റം വരും.
ഓ,
അത് നമ്മൾ
പൂർണ്ണമായ മാറ്റം ഉണ്ടാകുമെന്നാണോ ഒരു മാറ്റത്തിന്റെ തുടക്കം ഫീൽ ചെയ്യാൻ പറ്റുമോ?
ഒരു ചെറിയ മാറ്റം വരും, ഒരു ചെറിയ മാറ്റം വരും.
ഓക്കെ, കോൺഫിഡൻ്റ് ആണ് നമ്മളെ കാര്യത്തിൽ.
ആ മാറ്റം നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. ആ ബ്ലഡ് ഷുഗറിലൊരു ചെറിയ ലെവലിലൊരു താഴ്ച, ഡ്രോപ്പ്, അല്ലെങ്കിൽ BP ഒരു ചെറുതായിട്ട്, ഉറക്കം ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്യുന്നു, അവർക്ക് കുറച്ച് റിലാക്സേഷൻ, രാത്രി ഉറങ്ങാൻ പറ്റുന്നു, കാലുവേദനയില്ല, അല്ലെങ്കിൽ ദേഹം വേദന, ഇതൊക്കെ ഒരു മാറ്റമാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു മാറ്റം 3 ദിവസം കൊണ്ട് വരുത്തി അത് കുറേയെങ്കിലും അവർ അവരുടെ ലൈഫിൽ അഡോപ്റ്റ് ചെയ്താൽ അവർക്ക് കുറച്ച് ലൈഫ് കുറച്ചും കൂടെ സുന്ദരമാക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഒരു റിട്രീറ്റ് നമ്മൾ
ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുമ്പോൾ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
റിട്രീറ്റ് നമ്മൾ സൈലൻറ്റ് റിട്രീറ്റാണ്.
ആ,
പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് ഡിവൈസസ് അനുവദിക്കില്ല. ഫോണ്, സ്മാർട്ട് ഫോണ്, പിന്നെ ലാപ്ടോപ്പ്, സ്മാർട്ട് വാച്ച് ഇങ്ങനെയുള്ള ഒരു സാധനവുമില്ല. പക്ഷേ ഇപ്പോൾ ഈ 3 ദിവസത്തിനിടയിൽ അങ്ങനെ എന്തെങ്കിലും എമർജൻസി വീട്ടുകാർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ കോർഡിനേറ്ററിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഓക്കെ,
അല്ലാതെ ഇവർക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ കട്ട് ചെയ്യുകയാണ്.
ശരി. മൂന്ന് ദിവസത്തെ ഒരു ക്യാമ്പാണ്.
3 ദിവസം.
അവിടെ എങ്ങനെയാണ് യോഗ, മെഡിറ്റേഷൻ അങ്ങനെയാണോ പോണത്?
അതെ അതെ. നമ്മൾ ഈ സൈലൻസ് എന്ന് പറയുന്നത് വെറും it is the healing, ഒരു ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഉം, ഉം,
ഈ സൈലൻസ് എന്ന് പറയുന്ന ഒരു പോസാണ്.
ഉം,
എല്ലാവരും എവറിബഡി is doing, കുതിരയെ പോലെ ഇങ്ങനെ ഓടുകയാണ്.
ഉം, ഉം, ഉം,
അതിൻ്റെ ഇടയിൽ we are forgetting to live, നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു പോസ് ഇടുകയാണ്.
ഓക്കെ.
ഒരു പോസ്, ആ ഓട്ടത്തിനൊരു പോസ്, അതാണ് ഈ റിട്രീറ്റ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ നമ്മൾ ആ ഒരു റീവയറിങ് ഓഫ് തോട്ട്സ്, ഇതാണ് നമ്മളവിടെ ചെയ്യുന്നത്.
ഓക്കെ. അതായത് ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയ ഓട്ടമാണ്. അതിൽ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് വേണ്ടി ഇടയ്ക്കൊരു സ്റ്റോപ്പ് പോയിന്റ്.
ഒരു പോസ്. ആ പോസിൽ നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുകയും നമ്മുടെ
അതിനുശേഷമുള്ള ഈ ഒരു ഓട്ടം നേരെ ആയിരിക്കുമോ അതോ മറ്റു വഴികളിലൂടെ ആയിരിക്കുമോ?
അല്ല, ഈ റിട്രീറ്റ് കഴിഞ്ഞാൽ അവർക്ക് ഒരു പോസ് വന്നിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുക. അപ്പോൾ റീസെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ സിസ്റ്റം ഒന്നും കൂടെ ഒന്ന് ഒരു നോർമൽ ഇതിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി കാണും.
ഓക്കെ ഓക്കെ.
മറ്റേത് വേഴ്സായി വേഴ്സായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം നമ്മളൊന്ന് പോസ് ചെയ്തൊന്ന് റീസെറ്റ് ചെയ്യുമ്പോൾ
ഫ്ലോയിലൊഴുകും, ശാരീരികവും മാനസികവുമായിട്ട് ഉല്ലാസം.
മാനസികവുമായിട്ടുള്ളൊരു വ്യത്യാസം വരും.
ഈ ആർക്കൊക്കെ പങ്കെടുക്കാം ഈ റിട്രീറ്റ് പ്രോഗ്രാമിൽ?
ഇതിൽ എല്ലാവർക്കും പങ്കെടുക്കാം.
ഓക്കെ.
നമുക്ക് ഒരു പിന്നെ പ്രായപരിധിയൊന്നുമില്ല.
പ്രായപരിധി ഇല്ലെന്നാണോ? ഓക്കെ
നമ്മളൊരു മെഡിക്കൽ പിന്നെ ബേസിക്കായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യും.
ഓക്കെ.
അത് ക്വാളിഫൈഡ് ആവുന്നവർക്കെല്ലാം അതിനകത്ത് പങ്കെടുക്കാൻ പറ്റും.
ഓ, ടെസ്റ്റ് ഉണ്ട്.
ടെസ്റ്റുണ്ട്.
ഓക്കെ. ഇനി ക്വാളിഫൈഡ് ആയില്ല ഈ റിട്രീറ്റിൽ പങ്കെടുക്കണം.
ക്വാളിഫൈഡ് ആയില്ലാത്തവർക്ക് ക്വാളിഫൈഡ് ആയിട്ട് വരാൻ പറയും.
ഓക്കെ
കാരണം ബേസിക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യം സിമ്പിളാണെങ്കിൽ പോലും ബേസിക്കായിട്ടുള്ള കുറച്ച്, കാരണം അത്ര പ്രശ്നമുള്ളവരാണെങ്കിൽ നമ്മൾ പറയും തൽക്കാലം ഇത് വേണ്ട, ഒരു അടുത്ത പ്രാവശ്യം ഇതിൽ പങ്കെടുക്കാം.
ഓക്കെ. ഓ, ഇത് തിരുവനന്തപുരത്താണോ നടക്കുന്നത്?
അതെ, തിരുവനന്തപുരത്താണ്.
ഓക്കെ. മറ്റ് ജില്ലകളിൽ?
മറ്റ് ജില്ലകളിൽ വ്യാപിപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഓക്കെ.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഒരു ജീവിതത്തിലെ ഒരു പുതിയ വഴിയിലേക്ക് നടത്തുന്ന ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് സംസാരിച്ചത്. ഒരു റിട്രീറ്റാണ്, ഒരു സൈലന്റ് റിട്രീറ്റാണ്. ഇതിനകത്ത് യോഗ, മെഡിറ്റേഷൻ, വൈദ്യസഹായം അടക്കം മാനസികവും ശാരീരികവുമായ ഉണർവ് ലഭിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് നടന്നു പോകത്തക്ക തരത്തിലാണ് അരുൺ സാറിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു റിട്രീറ്റ് പ്രോഗ്രാം തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഡേറ്റ് എന്നായിരിക്കും സാർ അതിൻ്റെ?
ഡേറ്റ് മിക്കവാറും ഏപ്രിലായിരിക്കും.
ഓക്കെ.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഒരു ബുക്കിങ് ഇപ്പോൾ ഓൾറെഡി കുറച്ച് പേര് ഉണ്ട്.
ബുക്കിംഗ് തുടങ്ങിയോ? ഓക്കെ.
പിന്നെ വളരെ ലിമിറ്റഡ് സീറ്റ്സാണ്.
ഓ,
നമുക്കൊരു മാക്സിമം 25 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
അതിൽ തന്നെ നമ്മൾ ഒരു 10ഓളം പേര് നമ്മുടെ പേഷ്യൻസ് അങ്ങനെയൊക്കെ ഉള്ളവർ തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോഴേ ബുക്ക് ചെയ്തിടുക, സീനിയോറിറ്റി അനുസരിച്ചിട്ടാണ്.
ഇതൊരു നേരത്തെ ബുക്ക് ചെയ്യേണ്ടി വരും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പബ്ലിഷ് ചെയ്യും.
ഓക്കെ, ഉറപ്പായിട്ടും ആ സമയം നോക്കിയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ റിട്രീറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാം.
പങ്കെടുത്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് അരുൺ സാർ ഉറപ്പ് പറയുന്നത്.
തീർച്ചയായിട്ടും മാറ്റം വരും. കാരണം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വളരെ അത്യാവശ്യമാണ്.
ശരി, നോക്കാം. ഓക്കെ, എന്തായാലും നോക്കാം. ഇതിൻ്റെ പ്രേക്ഷകർക്ക് റിട്രീറ്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇതിൽ വിളിച്ചാൽ ഇവിടുത്തെ കോർഡിനേറ്റേഴ്സിനെ കിട്ടും. അവരെ കൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാമിലേക്കുള്ള എൻട്രി ബുക്ക് ചെയ്യാവുന്നതാണ് ഇപ്പോഴേ തന്നെ. ഓക്കെ.